ബീച്ചുകളും താഴ്വാരങ്ങളും തടാകങ്ങളും വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളും സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. യു എ ഇയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. രാജ്യത്ത് മിക്കയിടത്തും ശക്തമായ മഴയാണ് പെയ്യുന്നത്. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം മൊബൈൽ ഫോണുകളിൽ സന്ദേശം അയക്കുന്നുണ്ട്. മുൻകരുതൽ നടപടികൾ പാലിക്കണമെന്നാവശ്യപ്പെട്ട് അബുദാബിയിലും ദുബായിലും നിർദ്ദേശങ്ങൾ നൽകുകയാണ്. പൊതുജനങ്ങളോട് വീടിനുള്ളിൽ തന്നെ തുടരാനും അത്യാവശ്യമല്ലാത്തവർ പുറത്തേക്ക് പോകരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ കമ്പനികളടക്കം വർക്ക് ഫ്രം ഹോമിന് നിർദ്ദേശം നൽകി. സ്കൂളുകളിൽ വിദൂര പഠനമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്നലെ തന്നെ അധികൃതർ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇന്നലെ രാത്രി വൈകി രാജ്യത്ത് മിക്കയിടത്തും മഴ പെയ്തിട്ടുണ്ട്. വടക്കൻ എമിറേറ്റുകളിൽ കനത്ത മഞ്ഞുവീഴ്ചയുണ്ട്. ചിലയിടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയാണ്. റോഡുകളിലെല്ലാം മഴവെള്ളം നിറഞ്ഞതോടെ വാഹനഗതാഗതത്തെയും ബാധിച്ചു. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.